നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് പല സംഭവങ്ങൾ ഈയടുത്തായി നടന്നിരുന്നു. പല രോഗങ്ങളുടെ കടന്നുവരവും ഉണ്ടായിരുന്നു. കോവിഡ് മഹാമാരി അത്തരത്തിലൊരു രോഗം തന്നെയായിരുന്നു. അത് കേരളത്തെ മാത്രമല്ല ലോകത്തെ ആകമാനം പിടിച്ചു കുലുക്കിയതാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ 10 വർഷത്തിന് ശേഷം ഒരു അപൂർവ രോഗം വീണ്ടും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഞെട്ടലിലാണ് ഇപ്പോൾ മലയാളികൾ. Ernakulam ജില്ലയിൽ ആദ്യമായിട്ടാണ് അപൂർവ രോഗമായ ലൈം രോഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Ernakulam ത്തെ ലിസി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 56-കാരനിലാണ് ഈ രോഗം സ്ഥിരീകരിച്ചത്. ബൊറേലിയ ബർഡോഫറി എന്ന ബാക്ടീരിയയാണ് ഈ രോഗമുണ്ടാക്കുന്നത്. ഒരു പ്രത്യേകതരം ചെള്ളിൻ്റെ കടിയേൽക്കുന്നതിലൂടെയാണ് ഈ ബാക്ടീരിയ മനുഷ്യ ശരീരത്തിലൂടെ കടക്കുന്നത്. സാധാരണഗതിയിൽ കാട്ടിലും മറ്റുമൊക്കെ കാണപ്പെടുന്ന ഒരു ചെള്ളാണ് ഈ ബാക്ടീരിയയെ പകർത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇദ്ദേഹത്തിന് എവിടെ നിന്ന് ലഭിച്ചു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കുന്നില്ല. കടുത്ത പനിയും തലവേദനയും കാൽമുട്ടിൽ നീരുമായി എത്തിയ ഒരു രോഗിയെയാണ് കഴിഞ്ഞ ഡിസംബറിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡിസംബർ 6-ാം തീയതിയാണ് ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പിന്നീട് ഇതേക്കുറിച്ചുള്ള പരിശോധനകൾ നടത്തുകയായിരുന്നു. തുടക്കത്തിൽ ഡോക്ടർമാർ ഇത് കണ്ടെത്താനായി കുറച്ച് പാടുപെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപസ്മാരത്തിന്റെ ചില ലക്ഷണങ്ങൾ വരെയാണ് രോഗി പ്രകടിപ്പിച്ചത്. അതിന് പിന്നാലെയാണ് രോഗിയുടെ നട്ടെല്ലിൽ നിന്നുള്ള സ്രവം പരിശോധിച്ചത്. അപ്പോൾ മെനിഞ്ചൈറ്റിസ് സ്ഥിരീകരിച്ചുകൊണ്ട് പിന്നീട് തുടർ ചികിത്സയ്ക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ചികിത്സയ്ക്ക് ശേഷം ആരോഗ്യം മെച്ചപ്പെട്ടു. ഡിസംബർ 26-ന് രോഗി ആശുപത്രി വിടുകയും ചെയ്തു. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ രോഗിയുടെ രക്തം പരിശോധനയ്ക്ക് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചിരുന്നു. അവിടെ പരിശോധന നടത്തിയപ്പോഴായിരുന്നു മറ്റൊരു രോഗം, ലൈം രോഗം സ്ഥിരീകരിച്ചത്. അത് ഈ ചൊവ്വാഴ്ചയാണ് അതിൻ്റെ റിസൾട്ട് പുറത്തു വന്നത്. 10 വർഷത്തിനിപ്പുറമാണ് സംസ്ഥാനത്ത് വീണ്ടും ഇങ്ങനെ ഒരു രോഗം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ നടുക്കത്തിലാണ് ഇപ്പോൾ മലയാളികൾ. ലൈം രോഗം പിടിപെടുന്ന ടിക്കുകൾ വളരുന്ന പുൽമേടുകളോ കനത്ത വനപ്രദേശങ്ങളിലോ ആയിരിക്കാമെന്നാണ് പറയുന്നത്. നമ്മൾ താമസിക്കുന്ന സമയം, നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ ഈ അവസ്ഥ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ചെള്ളുകളുടെ കടി കിട്ടിയാൽ ആ സ്ഥലങ്ങളിൽ മുൻകരുതൽ നടപടികൾ ഉപയോഗിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. വളരെ വേഗത്തിൽ സ്വീകരിക്കണം. രോഗം ബാധിച്ച് കടിയേറ്റതിന് ശേഷം 3 മുതൽ 30 ദിവസത്തിനുള്ളിൽ മധ്യഭാഗത്ത് മായ്ക്കുന്ന മർദ്ദിച്ചു വരുന്ന ചുവന്ന പാടുകളൊക്കെ തന്നെ ഉണ്ടാകാം. ബുൾസൈ പാറ്റേൺ ഉണ്ടാക്കുന്നുണ്ട്. ചുണങ്ങ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളർന്നുകൊണ്ടിരിക്കും. ഏകദേശം 12 ഇഞ്ചോളം 30 സെൻറ്റിമീറ്ററോളം വ്യാസത്തിൽ അത് എത്താനുള്ള സാധ്യതയുമുണ്ട്. സാധാരണ ഒരു ചൊറിച്ചിലായി അല്ലെങ്കിൽ ഒട്ടും സുഖകരമല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ നടപടികൾ, ചികിത്സ ഒക്കെ തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. നിരവധി ലക്ഷണങ്ങൾ തന്നെയാണ് ഇതിന് പ്രധാനമായും കാണപ്പെടുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് റാഷാണ്. ഒപ്പം ചുണങ്ങും മറ്റുമൊക്കെ ഉണ്ടാകാം. പനി, ക്ഷീണം, ശരീരവേദന, തലവേദന, കഴുത്തിന് കാഠിന്യം, ഒപ്പം തന്നെ വീർത്ത ലിംഫ് നോഡുകൾ, അങ്ങനെയുള്ള പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.